ഇതിൽ പുറമേരി പഞ്ചായത്ത് നഷ്ടപ്പെട്ടതിനെ കുറിച്ചിട്ട് ഇവിടെ പുറമേരി പഞ്ചായത്ത്.
ചാത്തോട്ടം മതി.
പുറമേരി പഞ്ചായത്ത് പുറമേരി പഞ്ചായത്ത് ഞാൻ പറയാം.
ചാത്തോട്ടം മതി.
പുറമേരി പഞ്ചായത്തിലെ പിന്നെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇവിടെ എം എൽ എ വിശദീകരിച്ച പ്രശ്നം ഒരു പ്രധാന പ്രശ്നമാണ്. പുറമേരി പഞ്ചായത്തിൽ ബി ജെ പിക്ക് സാമാന്യം ശക്തമായ സ്വാധീനമുള്ള ഒരു പഞ്ചായത്താണ് പുറമേരി പഞ്ചായത്ത്. പുറമേരി പഞ്ചായത്തിന്റെ വിഷയം പത്രക്കാർ ചോദിക്കുമെന്ന് നമുക്ക് നേരത്തെ അറിയാം. ഏ അപ്പം അതുകൊണ്ട് ഞാനൊരു രണ്ട് വാർഡിന്റെ എക്സാമ്പിൾ അങ്ങ് പറഞ്ഞുതരാം. പുറമേരി പഞ്ചായത്തിലെ ഒന്നാം വാർഡ് ഞങ്ങൾ ജയിക്കേണ്ട വാർഡാണ്. അവിടെ ഞങ്ങൾ തോറ്റു. അവിടെ ഞങ്ങൾക്ക് കിട്ടിയ വോട്ട്, എൽ ഡി എഫിന് കിട്ടിയ വോട്ട് നാനൂറ്റി എൺപത്തിരണ്ടാണ്. അവിടെ യു ഡി എഫിന് കിട്ടിയ വോട്ട് അഞ്ഞൂറ്റി പതിനേഴാണ്. യു ഡി എഫിന് കിട്ടിയ വോട്ട് അഞ്ഞൂറ്റി പതിനേഴാണ്. അവിടെ യു ഡി എഫിന്റെ ഭൂരിപക്ഷം മുപ്പത്തഞ്ചാണ്. ബി ജെ പിക്ക് കിട്ടിയ വോട്ട് നാൽപ്പത്തൊമ്പതാണ്. പുറമേരി ഗ്രാമപഞ്ചായത്തിലെ ഇലക്ഷന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതേ പഞ്ചായത്തിൽ ഇതേ വാർഡിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിക്ക്, ബി ജെ പിയുടെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിക്ക് നൂറ്റി മുപ്പത്തൊന്ന് വോട്ട് കിട്ടി. ബി ജെ പിയുടെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിക്ക് നൂറ്റി മുപ്പത്തൊന്ന് വോട്ട് കിട്ടി. രണ്ട് സെയിമാണ്. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിക്കും ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിക്കും രണ്ടു പേർക്കും കിട്ടിയത് നൂറ്റി മുപ്പത്തൊന്നാണ്. ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ട് നാൽപ്പത്തൊമ്പതാണ്. ഇതിന്റെ അർത്ഥം എന്താ? കൃത്യമായിട്ട് എൺപത്തിരണ്ട് വോട്ട് പുറമേരി പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നിന്ന് B J P U D എഫിന് മാറ്റി ചെയ്തു. എൺപത്തിരണ്ട് വോട്ട്, മുപ്പത്തഞ്ച് വോട്ട് യു ഡി എഫ് ജയിച്ചു. അതാണ് അവിടെ നടന്നിട്ടുള്ളത്. ഒരു വാർഡ് കൂടി ഞാൻ പറഞ്ഞുതരാം. പുറമേരി പഞ്ചായത്തിൽ തന്നെ ഒമ്പതാം വാർഡ് എൽ ഡി എഫിന് അവിടെ അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് വോട്ടാണ് കിട്ടിയത്. യു ഡി എഫിന് അറുന്നൂറ്റി പതിനൊന്ന് വോട്ടാണ് കിട്ടിയത്. യു ഡി എഫ് ജയിച്ചത് അൻപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. ബി ജെ പിക്ക് മുപ്പത്തിരണ്ട് വോട്ടാണ് അവിടെ കിട്ടിയത്. ജില്ലാ പഞ്ചായത്തിൽ സ്ഥിര ബി ജെ പിക്ക് തൊണ്ണൂറ്റേഴ് വോട്ട് കിട്ടി. അതിൽ ഒരു ചെറിയ കുറവ്, ഒരു നാലഞ്ചെണ്ണം കുറവാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ. തൊണ്ണൂറ്റേഴ് വോട്ട് ജില്ലാ പഞ്ചായത്തിൽ ബി ജെ പിക്ക് കിട്ടി. അപ്പോൾ ഗ്രാമത്തിൽ കിട്ടിയ എത്ര കിട്ടിയത്? മുപ്പത്തിരണ്ട്. എത്ര വോട്ട് മറിച്ചു? അറുപത്തഞ്ച് വോട്ട് പുറമേരി പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ നിന്ന് യു ഡി എഫിന് ബി ജെ പി ചെയ്തു കൊടുത്തു. അറുപത്തഞ്ച് വോട്ട് ബി ജെ പി ചെയ്തു കൊടുത്തപ്പോൾ അൻപത്തിരണ്ട് വോട്ടിന് യു ഡി എഫ് ജയിച്ചു. പച്ചയായി പ്രകടമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടായിട്ടാണ് പുറമേരിയിൽ നടന്നിട്ടുള്ളത്. ഇത് പുറമേരിലെ ഈ ഇത് മാത്രമല്ല, എല്ലാ മുഴുവൻ വാർഡിന്റെ കണക്ക് നമ്മളെ കയ്യിലുണ്ട്. മുഴുവൻ വാർഡിന്റെ കണക്ക് നമ്മളെ
പുറമേരി യു
ആ മുപ്പത് വോട്ടിനാണ് പണ്ട് ആ, ബിന്ദു
ടോട്ടൽ എത്ര സീറ്റിനാണ്?
നല്ല വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസം.
ചേച്ചിയൊക്കെ ജയിക്കാറ്. അവിടെ സുരേഷ് ചേട്ടൻ നൂറ്റി നൂറിന്റെ മേലെ വോട്ട് ഇപ്രാവശ്യം കിട്ടി.
ഏകദേശം
അത് തന്നെ, അതിന്റെ നമ്മളെ പുറമേരി പഞ്ചായത്തിലെ മുഴുവൻ വാർഡ് കണക്ക് നമ്മളെ കയ്യിലുണ്ട്.
ടോട്ടൽ എത്ര സീറ്റിനാണ്? ടോട്ടൽ എത്ര
തീർത്തും വായിക്കാൻ
പത്തൊമ്പത്
സീറ്റിനാണ്?
നിങ്ങൾക്ക് നേരം ഉണ്ടാവില്ല, നമുക്കും
പത്തൊമ്പത്
ഇല്ല, അതെ അതെ.
നേരമില്ല, നിങ്ങൾക്ക് നേരമില്ല.
പത്തൊമ്പത് പത്തൊമ്പതിന് എട്ടും.
അല്ലാന്ന് പുറമേരി ഞങ്ങൾക്ക് പോയി വാണിയവനാക്ക് കിട്ടിയില്ലേ?
പന്ത്രണ്ട്.